ഇന്ത്യക്കെതിരെ കൂടുതൽ രാജ്യങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളെ അണിചേർത്തുകൊണ്ട് ഇന്ത്യക്കെതിരെ വലിയൊരു നീക്കം നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ജക്കാർത്തയിൽ നടന്ന ഇസ്ലാമിക് കൺട്രീസിന്റെ, അതായത് Organisation of Islamic Countries O I സിയുടെ യോഗത്തിൽ പാകിസ്ഥാനെത്തി india വിരുദ്ധ അജണ്ട പതിവ് പോലെ പുറത്തെടുത്തു. കാശ്മീർ വിഷയത്തിൽ എല്ലാ മുസ്ലിം രാജ്യങ്ങളുടെയും പിന്തുണ വേണമെന്നും ഇന്ത്യയുമായി നടത്തിയ യുദ്ധം വലിയ വിജയമായിരുന്നു എന്നും പാകിസ്ഥാൻ പറഞ്ഞു. പക്ഷേ ഈ ഒരു നീക്കത്തെ തടയിടാനായിട്ട് ഇന്തോനേഷ്യ, ഈജിപ്ത്, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങൾ മുൻപോട്ട് വരികയും ഈ ഒരു അജണ്ട പൊളിഞ്ഞടുങ്ങുകയുമായിരുന്നു. ഒപ്പം തന്നെ കാശ്മീരിനെ കുറിച്ച് പരുഷമായ വാക്കുകൾ യോഗത്തിൽ ഉപയോഗിക്കരുതെന്ന് ഒമാൻ പറഞ്ഞതായിട്ടും ചില വാർത്തകൾ വരുന്നു. ഇത് ആദ്യമായിട്ടാണ് ഈ ഒ ഐ സിയില് പാകിസ്ഥാൻ ഒറ്റപ്പെടുന്ന ഒരു കാഴ്ച കാണുന്നത്. അതായത് അവരുടെ സ്വാധീനം ആ സംഘടനയിൽ കുറഞ്ഞു വരുന്നു എന്ന് തന്നെ കാണേണ്ടി വരും. കാരണം മുസ്ലിം രാജ്യങ്ങളുടെ ഒരു സംഘടനയാണ്. ആ ആ സംഘടനയിൽ വെച്ചാണ് ഈ കാശ്മീർ വിഷയം ഇതിനു മുൻപും പാകിസ്ഥാൻ അത് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ പിന്തുണ പലയിടത്തുനിന്നും ലഭിച്ചിരുന്നെങ്കിൽ ഇത്തവണ പിന്തുണയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, മൂന്ന് രാജ്യങ്ങൾ അതിനെ എതിർത്ത് നില രംഗത്ത് എത്തുകയും ചെയ്തു. അതിൽ ഇന്തോനേഷ്യ ബ്രഹ്മോസ് വാങ്ങാനുള്ള കരാർ അടക്കവും ആയിട്ടുള്ള കാര്യങ്ങളുമായി മുൻപോട്ട് പോകുന്നു. ഈജിപ്ത് ആകട്ടെ പ്രതിരോധത്തിലും നിക്ഷേപത്തിലും കണക്ടിവിറ്റിയിലും ഇന്ത്യയുമായി കൂടുതൽ കരാറുകൾ ഒപ്പിടാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു രാജ്യമാണ്. ബഹ്റിൻ ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ്. ഏതായാലും മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ തന്നെ പാകിസ്ഥാന്റെ പഴയ തന്ത്രങ്ങൾ വിലപ്പോകുന്നില്ല, ആ രാജ്യത്തിന് പഴയ വിലയും നിലയും ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ വാർത്ത സൂചിപ്പിക്കുന്നത്. News desk India Malayalam.